ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് കൂടെ സ്വാഗതം. ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നയനയെ വീഴ്ത്താനായിട്ട് സ്റ്റെയറിൽ ജലജ എണ്ണ ഒഴിച്ച് വെക്കുകയാണ്. അങ്ങനെ നയന ഇതറിയാതെ സ്റ്റെയറിൽ വന്ന് ചവിട്ടുകയും നയന വീഴുകയും തല പൊട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശ് ഹോസ്പിറ്റലിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശിന് ഭയങ്കരമായിട്ടുള്ള ടെൻഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ടുള്ളൊരു അടിപൊളി എപ്പിസോഡാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥ കേൾക്കാം. അതിനു മുമ്പായിട്ടേ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂസിലെ തെറ്റുകുറ്റങ്ങളൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ പറയുന്ന അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം. ലൈക്ക് കൂടുതൽ കിട്ടുന്ന വീഡിയോസ് പെട്ടെന്ന് സജഷൻസിൽ പോകുമെന്നാണ് പറയുന്നത്, അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അഭിയെയും ജലജയും ആണ് കേട്ടോ. അപ്പോൾ അഭിയോട് ജലജ പറയാണ്, എടാ നീയേ നവ്യയെ ഒതുക്കാനായിട്ട് എന്തൊക്കെ ചെയ്താലും ഒരു കാരണവശാലും അവളെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണേ എന്ത് പ്രശ്നം വന്നാലും അവളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കും അവളുടെ സഹോദരി നയന. എന്താവശ്യം വന്നാലും ഇവള് തന്നെയാണ് മുൻകൈ എടുത്ത് അവളെ എല്ലാത്തിൽ നിന്നും രക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നയനയെ വേണം ഇല്ലാതാക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നവ്യേനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റുള്ളൂ. നയനയെ ഇല്ലാതാക്കുന്ന അത്ര എളുപ്പമൊന്നുമല്ല. നവ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഡ്ഢിയാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് വിശ്വസിച്ചോളും. അതിനെ വിശ്വസിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നയന അങ്ങനെയല്ല, അവളെ കാഞ്ഞ ബുദ്ധിയുള്ളവളാണ്. അതുകൊണ്ട് തന്നെ അവളാദ്യം ഇല്ലാതാക്കലാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, ഹാ അമ്മ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പ്ലാനിലൂടെ അവൾ ഇല്ലാതാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ നീ പറയുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല ഇവിടെ വെച്ചിട്ട് അവൾ എന്തെങ്കിലും ചെയ്യാന്നുള്ളത്. കാരണം ഇവിടെ നിറച്ച് ക്യാമറയാടാ, CCTV camera വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഇവിടെ വെച്ച് ഞാൻ എന്ത് ചെയ്താലും അതെല്ലാം ഈ ക്യാമറകളിൽ പകരും, അത് ഉറപ്പ് തന്നെയാണ്. പിന്നെ നമ്മളെ പിടിച്ച് നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതം പിന്നെ ഇരുമ്പഴിക്കുള്ളിലാവും, അത് ഉറപ്പ് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് മാത്രമേ അവളെ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. CCTV ക്യാമറകളെ പിന്നെയും നമുക്ക് പേടിക്കാതിരിക്കാം. പക്ഷേ ഉണ്ടല്ലോ, ആ ജാനകിയും ദേവയാനിയും അവർ രണ്ടുപേരും CCTVനേലും കഷ്ടമാണ്. അത്രയും കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് നടക്കുന്നവരാണ് രണ്ടുപേരും. അവരുടെ കണ്ണ് വെട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറ്റുന്ന കാര്യമൊന്നും അല്ല. അപ്പം ജലജ പറയാണ്, ഇത്തിരി നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനായിട്ട്. എന്തായാലും നീ ശ്രദ്ധിച്ചോടാ, ആ ടെറസിൻ്റെ മുകളിലേക്ക് മാത്രമാണ് ആ ക്യാമറ ഇരിക്കുന്ന ദൃശ്യം കിട്ടുള്ളൂ. പിന്നുള്ളത് ഹാളിലാണ്. ഹാളിലെ ക്യാമറ ഒരിക്കലും ടെറസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നോട്ടം കിട്ടുന്നില്ല. അപ്പോൾ ടെറസിലെ ക്യാമറ ഇരിക്കുന്ന ആ ഭാഗവും ഹാളിലെ ക്യാമറ ഇരിക്കുന്ന ഭാഗവും തമ്മിലുള്ള ആ ഒരിടം, അത് അവിടെ വെച്ചിട്ട് നമുക്ക് അവളെ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അബി, അവിടെ വെച്ച് നമുക്ക് അവളെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം അവിടെ അവളിങ്ങനെ വരാനായിട്ടാ, എന്ത് ചെയ്യാനായിട്ടാ, അതിനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അമ്മ പറഞ്ഞല്ലോ അങ്ങനെ ഒരു ഭാഗം ഉണ്ടെന്ന്, ആ ഒരു ഭാഗത്ത് ക്യാമറ എത്തില്ല എന്നും അമ്മ പറഞ്ഞല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് പ്ലാൻ ചെയ്യാന്ന് പറയാണ് കേട്ടോ.
അപ്പോഴേക്കും ജലജ പറയണേ, എടാ അബി, മുകളിൽ നിന്ന് അവളെ ഞാൻ തള്ളിയിട്ടാലും താഴെ വെച്ച് ഞാൻ എന്തെങ്കിലും അവളെ ചെയ്താലും ഇതെല്ലാം ക്യാമറയിൽ പതിയും, പിന്നെ അത് നടക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും അബി പറയാണ്, അമ്മ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്, ചിലപ്പോൾ ഒരു പക്ഷേ ഒരു വഴി കിട്ടും എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറയാണ്, എന്തായാലും നീ പറഞ്ഞതുപോലെ ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും ഒരു വഴി കിട്ടുകയാണെങ്കിൽ അത് തന്നെ അങ്ങ് ചെയ്തേക്കാന്ന് പറയാണ്. അങ്ങനെ ജലജ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയുടെ ഉള്ളിൽ ഒരു വഴി തെളിയാണ്. അങ്ങനെ ജലജ വെളുപ്പിനേ തന്നെ നയന എഴുന്നേൽക്കുന്നതിന് മുൻപായിട്ട് തന്നെ എഴുന്നേൽക്കുകയാണ്. ആ വീട്ടിലെ ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്നത് നയനയാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റതിന് ശേഷം ജലജ വേഗം തന്നെ അടുക്കളയിലോട്ട് ചെല്ലുന്നു. അവിടെ നിന്ന് വെളിച്ചെണ്ണയോ ഓയിലോ എന്തോ എടുക്കുന്നു. എന്നിട്ട് വരികയാണ്. സാരിയുടെ ഇടയിൽ മറച്ചു വെച്ചിട്ടാണ് വരുന്നത്. ക്യാമറയിൽ ഒരു തരത്തിലും ഈ സീൻ വ്യക്തമായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ കയ്യിലാണെങ്കിൽ അബിയുടെ ഫോണും ഉണ്ട്. അപ്പോൾ ഇവരുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അബിക്കൊരു കോള് വരുന്നു. അങ്ങനെ അബിയുടെ ഫോൺ അമ്മയുടെ കയ്യിലായതുകൊണ്ട് അത് കൊടുക്കാനായിട്ട് ജലജ അവിടേക്ക് വരുന്നു. സാരിയുടെ ഇടയിൽ ഈ ഓയിലിരിക്കുന്നത് ആരും കാണുന്നുമില്ല, കാണാനായിട്ട് പറ്റൂല. ആ രീതിക്കാണ് അവർ ആ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ അബിയുടെ റൂമിൽ ചെന്നിട്ട് ആ ഫോൺ കൊടുക്കുന്നു. ഫോൺ അബിയുടെയും അതുപോലെ തന്നെ ജലജയുടെയും പ്ലാൻ അനുസരിച്ച് ഫോൺ തിരിച്ച് അബി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ റിട്ടേൺ അവർ ഇറങ്ങി വരികയാണ്, ജലജ ഇറങ്ങി വരികയാണ്. അപ്പോഴും ഈ സാരിയുടെ ഇടയിൽ ഈ ഒരു ഓയിൽ ഇരിപ്പുണ്ട്. അങ്ങനെ ആ ഒരു വിഷ്വൽ പതിയാത്ത ആ ഒരു ഭാഗം എന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മുടെ സ്റ്റെയറിൻ്റെ മുകളിലേക്കുള്ള ഭാഗവും അതുപോലെ തന്നെ ഹാളിലേക്കുള്ള ഭാഗത്തിൻ്റെ നടുക്കുള്ള ആ ഒരു ഭാഗം, അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്നും അറിയാത്ത പോലെ നൈസായിട്ട് ആ ഓയിൽ അവിടെ ഒഴിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അങ്ങ് കാര്യമൊന്നും പറ്റാതെ അങ്ങ് ജലജ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജലജ അങ്ങ് പോയി കിടക്കുകയാണ്. അപ്പോൾ ജലജയുടെ ശ്രദ്ധ മുഴുവൻ അവിടെ നയന വീഴുന്ന ആ ഒരു ഒച്ച കേൾക്കാൻ പറ്റുമോ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ജലജ പോയി കിടക്കുക ഒന്നും അറിയാതെ ആ ഓയിലാണെങ്കിൽ നേരെ തന്നെ അവരെ കൊണ്ടുപോയിട്ട് ആ അടുക്കളയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കൊട്ട് സംശയവും ഇല്ല. അങ്ങനെ രാവിലെ തന്നെ വലിയൊരു ശബ്ദം കേട്ടിട്ട് എല്ലാവരും എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് എഴുന്നേറ്റ് നോക്കുമ്പോൾ നയനയില്ല. നയനയുടെ ശബ്ദം പോലെയാണ് ആദർശിന് തോന്നുന്നത്. എന്തായാലും ജലജയ്ക്ക് സന്തോഷമാണ്. എന്തായാലും ജലജ വെച്ച പ്ലാനിൽ നയന വന്ന് വീണിട്ടുണ്ടെന്നുള്ളത് ജലജയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശ് നോക്കുമ്പോഴെങ്കിൽ നയന നിലത്തിങ്ങനെ ബോധമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ തലയൊക്കെ പൊട്ടി ചോര വരുന്നുണ്ട്. അപ്പോൾ ആദർശ് സ്റ്റെയറിലേക്ക് നോക്കുമ്പോൾ ഭാഗ്യത്തിന് ആദർശ് അവിടെ എണ്ണ ഒഴിച്ചിട്ടേക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, അയ്യോ ഇത് ആരായിരിക്കും എണ്ണ ഒഴിച്ച് ഇവിടെ ഇട്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്. അങ്ങനെ ആദർശ് എണ്ണയിലൊന്നും ചവിട്ടാതെ ചാടി നയനയുടെ അടുത്ത് ചെല്ലുകയാണ്. നയനനെ വിളിക്കുന്നുണ്ട്, നയനക്ക് ബോധം വരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് നവ്യയും അഭിയും കൂടെ വരികയാണ്. അപ്പോൾ നവ്യയാണ് ആദ്യം വരുന്നത്. അപ്പോൾ അഭി വിചാരിക്കുകയാണ്, എന്തായാലും സ്റ്റെയറിൽ എണ്ണ ഉള്ളത് ഇവളോട് പറയണ്ട, ഇവളും ഉരുണ്ടു വീണ് ചാവട്ടെ എന്ന് അഭി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യാണെങ്കിൽ ഇറങ്ങി വരുന്നതിന് മുമ്പായിട്ട് സ്റ്റെയറിൽ എണ്ണ കാണുകയാണ്. വേഗം തന്നെ അഭിയോട് പറയാണ്, അഭി സൂക്ഷിച്ചിറങ്ങണം കേട്ടോ, എണ്ണ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അഭിയുടെ കയ്യിൽ പിടിച്ച് തന്നെ നവ്യയും പതിയെ സ്റ്റെയറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോരാണ് കേട്ടോ. അപ്പോഴേക്കും നയനയ്ക്കാണെങ്കിൽ ബോധമില്ല, ഒന്നുമില്ല, കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വരുന്ന മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും പേടിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇതെന്താ മോൾക്ക് പറ്റിയെന്നുള്ള രീതിയിൽ ജാനകിയൊക്കെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആദർശ് ചോദിക്കുകയാണ്, അല്ല ഇവിടേക്ക് എണ്ണ കിടക്കുന്നത് ആരാണ് ഈ എണ്ണ ഒഴിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ ആരെണ്ണ ഒഴിക്കാനായിട്ടാടാ നിങ്ങളല്ലേ ഏറ്റവും അവസാനം കയറിപ്പോയത്, ചിലപ്പോൾ നയനയുടെ കയ്യിൽ നിന്ന് തന്നെ എണ്ണ വീണതായിരിക്കും. രാവിലെ കുളിക്കാനായിട്ട് പോകുമ്പോൾ എണ്ണ തേച്ചല്ലേ അവൾ കുളിക്കുന്നത്, അങ്ങനെ എങ്ങനെ നിലത്ത് വീണതായിരിക്കുള്ളൂ, ശ്രദ്ധിച്ച് നടക്കാത്തതുകൊണ്ട് വീണതായിരിക്കുള്ളൂ എന്നിങ്ങനെ ജലജയും പറയുന്നുണ്ട്. എന്തായാലും ആദർശ് വേഗം തന്നെ നയനനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അങ്ങനെ ആദർശും അനിയും അനിയുടെ അമ്മയും എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഒരു കൂസലുമില്ല, ദേവയാനിക്ക് മരുമകളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ദേവയാനി പോയില്ല. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ സമയത്ത് കൊണ്ടുപോയി നമ്മുടെ നയനേനെ കൊണ്ടുപോയി. മുത്തശ്ശിക്കാണെങ്കിൽ അപ്പോൾ സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ദേവയാനിനെ നോക്കുമ്പോൾ ഒരു കൂസലും ഇല്ലാണ്ട് ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ദേവയാനിയോട് ചോദിക്കുകയാണ്, ദേവയാനി നിന്റെ മരുമകളല്ലേ നയന, എന്നിട്ട് എന്താ നീ അവളുടെ കൂടെ പോവാതിരുന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി പറയണ, അല്ല എല്ലാവരും കൂടെ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്തായാലും ജാനകി പോയിട്ടുണ്ട്, ജാനകിയുടെ ആവശ്യം അവിടെ ഉള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയണ, അങ്ങനെയാണോ ദേവയാനി ചെയ്യേണ്ടത്, നീയല്ലേ അവളുടെ അമ്മായിയമ്മ, അപ്പം നീയല്ലേ കൂടെ പോകേണ്ടിയിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണ, ഓ അതിൽ വലിയ കാര്യമൊന്നുമില്ല, അതിനിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയണേ, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ദേഷ്യത്തിൽ തന്നെ ദേവയാനീനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതും നമ്മുടെ നയനയെ തൂക്കിയെടുത്തുകൊണ്ട് ആദർശ് വെപ്രാളത്തിൽ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും വേഗം തന്നെ ആ നയനേനെ ICUയിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ആദർശനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആദർശാണെങ്കിൽ കരയാൻ തുടങ്ങുകയാണ്. ആദർശിന് എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ട ജാനകി ചെറിയമ്മ ചെന്ന് ആദർശിനോട് ചോദിക്കുകയാണ്, എടാ ആദർശേ, നിൻ്റെ മനസ്സിൽ ഇത്രയധികം സ്നേഹം ഒളിപ്പിച്ച് വെച്ചിട്ടാണോടാ അവളോട് ഇതൊന്നും പ്രകടിപ്പിക്കാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, സ്നേഹമല്ല ചെറിയമ്മേ, എന്തെങ്കിലുമൊക്കെ അവൾക്ക് പറ്റിപ്പോയാലോ, എനിക്കിത് താങ്ങാൻ പറ്റില്ല, എനിക്ക് ഓർക്കാൻ കൂടെ സാധിക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, ഇത് തന്നെയാടാ സ്നേഹം, ഇതിനെ തന്നെയാണ് സ്നേഹമെന്ന് പറയണത്, ഇനിയെങ്കിലും നീ ഇത് തിരിച്ചറിയാൻ പറയാട്ടോ. അങ്ങനെ ചെറിയമ്മ ചോദിക്കുക, അല്ല മോനെ, എന്നാലും ഇതെങ്ങനെയായിരിക്കുള്ളൂ എണ്ണ അവിടെ മറിഞ്ഞിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കുള്ളൂ, ആരായിരിക്കും അതങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആര് ചെയ്യാനായിട്ടാ ചെറിയമ്മേ, ചിലപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് തന്നെ എണ്ണ മറിഞ്ഞതായിരിക്കുള്ളൂ, അവൾ തലയിൽ എണ്ണ തേച്ചാണല്ലോ എല്ലാ ദിവസവും കുളിക്കുന്നത്, അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് പോയപ്പോൾ അങ്ങനെ മറിഞ്ഞതായിരിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാം, ചിലപ്പോൾ അതായിരിക്കും അടുക്കളയിൽ നിന്ന് അവൾ എണ്ണ എടുത്തിട്ട് പോയതായിരിക്കാം. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അടുക്കളയിൽ നിന്ന് എണ്ണ എടുക്കാനായിട്ട് സാധ്യതയൊന്നുമില്ല, കാരണം റൂമിൽ തന്നെ അവളുടെ കുളിക്കാനായിട്ടുള്ള എണ്ണയൊക്കെ അവൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ ചിലപ്പോൾ ആ എണ്ണയായിട്ട് പോകുന്നതുമായിരിക്കാം, എന്തോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാവാനായിട്ട് സാധ്യതയുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് ആ ഒരു സമയത്ത്. അപ്പോൾ ഡോക്ടർ ആദർശിനോട് പറയാണ്, ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല, കുറച്ച് തലയ്ക്ക് നല്ല രീതിയിലുള്ള അടി കിട്ടിയത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും, എക്സ്റേ ഒക്കെ എടുക്കണം എന്ന് പറയാണ്. ഇത് കേട്ടത് ആദർശ് പിന്നെയും കരയുക കേട്ടോ, കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അബീനെയും അബിയുടെ അമ്മേനുമാണ്. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്മയുടെ പ്ലാൻ ഏറ്റിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ അവൾ കുഴഞ്ഞു വീഴും, ഇനി അവൾ എഴുന്നേക്കില്ല, അല്ലെങ്കിൽ അവൾ ചത്തുപോകും, ഏതെങ്കിലും ഒന്ന് നടക്കുക തന്നെ ചെയ്യും. എന്തായാലും അമ്മ സൂക്ഷിക്കണം, CCTVയിലൊന്നും പതിഞ്ഞിട്ടില്ല എന്നുള്ളത് ഉറപ്പല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ പറയാണ്, ഇല്ല മോനെ, ഞാനതെല്ലാം ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. ആദർശേട്ടനാണ് ആൾ, എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അതിൽ പിടിച്ച് കയറും, നല്ല കാഞ്ഞ ബുദ്ധിയാണ് എന്നും അമ്മയും മോനും പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്.